ഇതിലെ കാസ്റ്റ് എന്ന് പറയുന്നത് ഫൈനൽ കാസ്റ്റിംഗ് ആയിട്ടില്ല. കാരണം ഈ സിനിമയിൽ കുറേ കഥാപാത്രങ്ങൾ ഇപ്പോൾ ഫൈനൽ സ്ക്രിപ്റ്റ് ആകുമ്പോഴത്തേക്കാണ്. ഹീറോയ്ക്ക് തുല്യം തന്നെ ഒരു ഹീറോയിൻ ഉണ്ടെങ്കിൽ അത് ഒരാളും കൂടെ വേണം എന്ന് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത സമയത്ത് കണ്ടതിൽ വളരെ ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. പ്രേമലൂരൊക്കെ കുറേ തവണ. അപ്പോൾ ആ ആള് ശ്യാം. ശ്യാമിനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ശ്യാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്യാം നമ്മുടെ അടുത്ത പടത്തിൽ വിഷ്ണുവാണ് പറയുന്നത് ആദ്യം. അപ്പോൾ ശ്യാം ചോദിച്ചു, ചേട്ടാ ജെ കെ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു.
പറയണത് എന്ന് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ആഹ് എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. I M എയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ I M A ഒരു അത്ഭുതമായിട്ട് തോന്നുന്ന ആദ്യമായിട്ടാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലൊരു കഥ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ മാളികപ്പുറം കണ്ടിട്ടുണ്ട്. അഭിലാഷ് ബ്രോയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? കടാവർ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആഹ് നല്ലൊരു ക്രൂവും കാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ അർജുൻ ബ്രോയുടെ കൂടെ വേറൊരു പടവും നമ്മൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലോ, റൊമാൻസ്. ആ അതെ, അനൗൺസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്നാലും എല്ലാവർക്കും thank you so much. And ചേട്ടാ, special thanks to you. Thank you, thank you so much. നല്ലൊരു പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു, അല്ലേ?
ഇത് വരുന്നവരും പോകുന്നവരൊക്കെ ആ, കുഴപ്പമില്ല. ആ, അപ്പം ആ, രണ്ടാമത്തെ ഒരാളെ കിട്ടി. ഇനിയും ഇവർക്കൊപ്പം തന്നെ നിൽക്കുന്ന, കട്ടയ്ക്ക് നിൽക്കുന്ന മറ്റൊരാളും കൂടെ ഇപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്, ആ സിനിമയിൽ അഭിനയിക്കുന്ന, അത് നമുക്കൊക്കെ ഇഷ്ടമുള്ള, ഇപ്പം അവരുടെ ഒരു സിനിമ റീസെൻ്റ്ലി റിലീസായി, ഗു എന്ന് പറഞ്ഞിട്ട്, നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട മണിയൻപിള്ള രാജേഷേട്ടൻ്റെ മകൻ നിരഞ്ജൻ. വളരെ രസകരമായ സംഭവമുണ്ട്. ഞങ്ങൾ രാത്രി പോയി, ഞങ്ങളൊക്കെ ഹോട്ടലിലും പോയി, നിരഞ്ജൻ തിരുവനന്തപുരത്ത് തന്നെ വീടായിട്ട് വീട്ടിലും പോയി. രാവിലെ അഞ്ച് മണിക്ക് എന്നെ വിളിക്കുകയാണ്, ചേട്ടാ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുമ്പം ഇവൻ സേഫ് ആണല്ലോ, വീട്ടിലാണല്ലോ കിടന്നത്. ചേട്ടാ വീട്ടിൽ ചെന്ന് കയറി കട്ടിൽ കിടന്നപ്പോൾ തന്നെ കോളിംഗ് ബെൽ അടിച്ചു എന്ന് പറഞ്ഞു. പോയി തുറക്കുമ്പോൾ ആരും ഇല്ലയെന്ന് പറഞ്ഞു. നാല് തവണ കോളിംഗ് ബെൽ അടിച്ചു, വീണ്ടും വീണ്ടും തുറന്നു. പിന്നെ കോളിംഗ് ബെല്ല് കംപ്ലൈൻ്റ് ആയിരുന്നു എന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. ചേട്ടാ ഇതൊക്കെ ഒരു നിമിത്തമാണോ, സുമതി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. സത്യത്തിൽ ഞങ്ങൾ അന്ന് പോയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ സിനിമ റിലീസായതിനു ശേഷം ഞങ്ങൾ പുറത്തു വിടാം. കാരണം ഇപ്പം അത് വിട്ടാൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ സിനിമ ഇറങ്ങിയ ശേഷം അത് അത് ഞങ്ങൾ കാണിച്ചു തരാം, അതിലെന്തായിരുന്നു ശരിക്കും ഞങ്ങൾ സ്കേറി ആയെന്നുള്ളത്. അടുത്തത്, ആ, ഈ പറയുന്ന പോലെ, ആ, മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും മാളികപ്പുറത്തിലെ ഒരാളെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ല. ആളിവിടെ എത്തിയിട്ടുണ്ട്, ദേവനന്ദ. ദേവനന്ദ ഈ സിനിമയിലൊരു ഒരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. ദേവനന്ദ വാ. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദേവനന്ദ ഏറെ പറന്ന് നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. ഓക്കെ, ഇനി ഇന്ന് ഇനി ഇവിടെ എന്താ പറയുന്നത് എനിക്ക് അറിയേണ്ടത്.
എല്ലാവരും ഇടയ്ക്ക് എന്നെ ഓർക്കുന്നത് നല്ലതല്ലേ? ഇവിടെ വന്ന് നിന്ന് നിൽക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്. അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജിൻ ചേട്ടൻ്റെയും കൂടെ പുതിയ സിനിമയാണ്. അതും കുറേ ഒരു പുതിയ പുതിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അതിൽ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഞാൻ. അതും നമ്മളെ സപ്പോർട്ട് ചെയ്ത മുരളി അങ്കിളിന് ഒത്തിരി നന്ദിയുണ്ട്. അതും ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇന്ന് കാണാൻ. ഇന്ന് കുറച്ച് പേർക്ക് എത്താൻ പറ്റിയില്ല, പക്ഷേ അവർക്ക് നെക്സ്റ്റ് ടൈം എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവുവിന്റെ ആ ഒരു അഭിനയ മികവ് നമ്മൾ എന്തായാലും മാളികപ്പുറത്തിലൂടെ കണ്ടിട്ടുള്ളതാണ്. ആൻഡ് തീർച്ചയായിട്ടും അതിൽ കുറഞ്ഞതൊന്നും സുമതി വളവിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. So thank you so much Devu and good luck for you.
ഇത് കഴിഞ്ഞാൽ ഇനി ഈ സിനിമയിലേക്ക് വിളിക്കാനുള്ളത് ഞങ്ങളുടെ ഫീമെയിൽ ലീഡ് ആർട്ടിസ്റ്റുകളെയാണ്. അപ്പോൾ അതിൽ ആ, ഈ ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഒരു മൂന്ന് ഹീറോയിൻസിനെ ഞങ്ങൾക്ക് ഈ സിനിമയ്ക്ക് വേണം. അതിൽ ഒരാൾ ഇവിടെ എത്തിയിട്ടില്ല. അത് ആളിപ്പോൾ തമിഴ്നാട്ടിലൊരു പടത്തിൻ്റെ ഷൂട്ടിലാണ്. അപ്പോൾ ആ പേര് ഞങ്ങൾ പുറകെ റിവീൽ ചെയ്യുന്നുള്ളൂ. പിന്നെയുള്ള രണ്ട് പേരിൽ രണ്ടുപേരോട് എത്തിയിട്ടുണ്ട്. അതിൽ ആദ്യം വിളിക്കേണ്ടത് നമുക്കൊക്കെ അറിയാം, ടെലിവിഷനിലൂടെ നമുക്ക് ഒരുപാട് ഫാമിലി ഓഡിയൻസിന് ഇഷ്ടമുള്ള, ഈ അടുത്ത സമയത്ത് ഒരു കല്യാണത്തിലൂടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായ ആളാണ്. ആള് ചെറുപ്പത്തിലെ ലാലേട്ടൻ്റെ മകളായിട്ട് ബാലേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ട്. ആളെ Malayalam Cinema യിലേക്ക് ഞങ്ങളൊരു ഹീറോയിനായിട്ട് ഈ പടത്തിൽ കൊണ്ടുവരികയാണ്, ഗോപിക.
Gopika, requesting you to speak a few words to the audience.
നമസ്കാരം. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് മൂവി ചെയ്തത്, ശിവം, ആഹ് ഷാജി കൈലാസ് സാറിൻ്റെ. പിന്നെ ബാലേട്ടൻ ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് മൂവി അഭിനയിക്കുന്ന പോലെയാണ്. എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ആഹ്, എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടൻ്റെ മോളായിട്ടാണ്. അതിനുശേഷം ഇപ്പോൾ സാന്ത്വനത്തിൽ അഞ്ജലിയായിട്ടാണ്. അപ്പം ഞാനിനി ഏത് വർക്ക് കമ്മിറ്റ് ചെയ്യുമെന്ന് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷ് ചേട്ടൻ സുമതി വളവായിട്ട് വന്നത്. ആഹ് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്, ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭ- ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ അഭിലാഷ് ചേട്ടൻ വഴിയാണ് വിഷ്ണു ചേട്ടനെയും ആഹ് അർജുൻ ചേട്ടനെയും ഒക്കെ പരിചയപ്പെട്ടത്. ഫസ്റ്റ് ഇവരൊക്കെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ മനസ്സിലായി കൂളാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അഭിലാഷ് ചേട്ടൻ സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്തപ്പോൾ സാർ ഓക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി.
വലിയൊരു അവസരമാണ് എനിക്ക് തരുന്നത്. Thank you so much sir. പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, ചെറുപ്പം മുതലേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ, അമ്മ, അനിയത്തി. ഇപ്പം എനിക്കൊരു ഫാമിലിയും കൂടി ഉണ്ട്, ചേട്ടൻ ജി പി ചേട്ടൻ്റെ അച്ഛൻ, അമ്മ, അനിയ അനിയൻ. ആ, പിന്നെ എൻ്റെ ഗ്രോത്ത് എന്നെക്കാളും ആഘോഷാക്കുന്ന ജി പി ചേട്ടൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകർ, ആം, വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ആം, ഞാനതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. പിന്നെ അബ്- അഭിലാഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ, ഞാനായിരിക്കും നിന്നെ ആ, ഹരിശ്രീ കുറിക്കാന്ന്. പക്ഷെ അതിപ്പം അതിപ്പം എനിക്കെന്തോ അത് സത്യമാണെന്ന് തോന്നുക. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you so much.
Thank you, thank you so much Gopika. അഭിഷേട്ടാ, ഇനി നമുക്ക് ആരെയാണ് വിളിക്കാനുള്ളത്?
അല്ല, ഗോപികനെ സജസ്റ്റ് ചെയ്തത് എൻ്റെ അമ്മയാണ് കേട്ടോ.
ആ ആഹാ.
എന്നും ഏഴര എട്ട് മണിക്ക് വീട്ടിൽ ചെല്ലുമ്പം വഴക്കുണ്ടാക്കുന്നത് ഇവരുടെ സീരിയലിൻ്റെ പേര് പറഞ്ഞായിരുന്നു. ആ സീരിയലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വിളിച്ചത്. അപ്പോൾ ആ സീരിയൽ നിന്നു, സീരിയൽ കഴിഞ്ഞു. ഇനി വിളിക്കാനുള്ളത് കുറച്ച് മുമ്പേ ശ്യാമിൻ്റെ കാര്യം പറഞ്ഞല്ലേ, പ്രേമലു അടുത്ത സമയത്ത് നമ്മുടെ വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ആ പ്രേമലുവിൽ നിന്നും ഒരാളെ കൂടെ ഞങ്ങൾ ഈ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്, ആ, അഖില. അഖില ആ സിനിമയിലെ ഒരു നല്ല ക്യാരക്ടർ ചെയ്തിരുന്നു. അഖിലയും ഈ സിനിമയിൽ ഒരു ത്രൂഔട്ട് വേഷം ചെയ്യുന്നുണ്ട്.
Ladies and gentlemen, a huge applause for Akhila.
എല്ലാവർക്കും നമസ്കാരം. പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല വന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇവൻറ്റിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇന്നായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ശ്യാമേട്ടൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പ്രേമലുവിന് ശേഷം ഇനി അടുത്ത പടം ഏതാ, അടുത്ത പടം ഏതാന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ദിവസം ശ്യാമേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത പടം അഭിലാഷ് ചേട്ടൻ്റെ പടമാണ്, ഇങ്ങനെ മാളികപ്പുറത്തിൻ്റെ അടുത്ത ടീമിൻ്റെ പടമാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അടിപൊളി, ഭാഗ്യം, ശ്യാമേട്ടൻ്റെ ഭാഗ്യം എന്നൊക്കെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനും അറിയുന്നത്, ഞാനും സ- സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാൻ അറിയുന്നത് ഞാൻ ഇതിലുണ്ട്.
മൂന്ന് മണിക്കൂർ മുമ്പാണ് കഥ കേട്ടത്. മൂന്ന് മണിക്കൂർ മുമ്പ് കഥ കേട്ട് ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം സ്റ്റേജിൽ വിളിച്ചത്.
ആ അതെ, അപ്പോൾ ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഞാനും ഇതിലുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഈ പടത്തിലുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുക എന്നുള്ളതും ഞാൻ എൻ്റെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ thank you Abhilash ചേട്ടാ. പിന്നെ മുരളി ചേട്ടൻ നമ്മളൊരേ നാട്ടുകാരാണ്, അറിയോന്നറിയില്ല, ഞാൻ പയ്യന്നൂരാണ്. അപ്പോൾ ഇതിലോട്ട് ഇന്ന ഇതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Thank you so much Akhila. So പെട്ടെന്ന് എടുക്കുന്ന ചില തീരുമാനങ്ങളായിരിക്കും ലൈഫിലെ one of the best decision. So ഇതും അതുപോലെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. സോ അഭിഷേട്ടാ, ഇനി ആരെങ്കിലും ഉണ്ടോ ജോയിൻ ചെയ്യാൻ?
ഇതിനകത്ത് ഇനി ഇന്നിവിടെ വന്നിട്ടില്ല, ലാൽ സാറിൻ്റെ മകൻ ജീൻ പോളും ഈ പടത്തിലൊരു ത്രൂ ഔട്ട് വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീൻ ദുബായിലാണ്, ദുബായിൽ എത്തിയിട്ടില്ല. ഇതിൽ ഇതല്ലാതെ ഈ സിനിമയിൽ ഇതിപ്പോൾ ഒരു ഇതിൻ്റെ ഒരു സ്ട്രക്ചർ പറഞ്ഞാണ്. ഇതല്ലാതെ ഏകദേശം ഇരുപതോളം ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ചെറുതും വലുതുമായിട്ട് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടും ഒക്കെ Malayalam Cinema യിൽ നിന്ന് കുറച്ച് ആർട്ടിസ്റ്റുകളെ ഞങ്ങൾ ഈ സിനിമയിൽ കൊണ്ടുവരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ വിളിക്കാൻ വിട്ടുപോയ ഒരാളുണ്ട്. അവൻ സ്ഥിരം ഞങ്ങളുടെ തന്നെ എല്ലാ പ്രോഗ്രാംസും കവർ ചെയ്യുന്നതുകൊണ്ടാണ് അവൻ സ്റ്റേജിലേക്ക് വരാഞ്ഞ്. ഈ സിനിമയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത് മാളികപ്പുറം സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്ത രാഹുലാണ്. രാഹുലിനെ സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നില്ല. അല്ല, നീ ഫോട്ടോ എടുത്തോ, കുഴപ്പമില്ല, പറഞ്ഞേ ഉള്ളൂ. പിന്നെ ഇതാണ് ഞങ്ങളുടെ ടീം. അപ്പം ഞങ്ങൾ ഇപ്പം ഈ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഈ സിനിമയുടെ ഒരു ടൈറ്റിൽ വിട്ടു. ഇതിൻ്റെ ഷൂട്ട് രണ്ട് മാസത്തോളം ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ പ്രീ പ്രൊഡക്ഷൻ ആവശ്യമുണ്ട്. എല്ലാം ഒത്തു വന്നാൽ ചിങ്ങം ഒന്നാം തീയതി ഈ പടത്തിൻ്റെ ഷൂട്ട് ആരംഭിക്കുകയാണ്. ആ പിന്നെ വിളിക്കേണ്ട രണ്ടുപേരും ഞങ്ങളുടെ ടീമിൻ്റെ ഭാഗമാണ്. പക്ഷെ അവർ രണ്ടുപേരും നിങ്ങളെയൊക്കെ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് പോയോണ്ട് എവിടെയാണെന്ന് തന്നെ എനിക്കറിയില്ല. സുനിൽ സിംഗ്, സുനിൽ ചേട്ടനും പ്രതീഷ് ചേട്ടനും, ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. അതല്ലാന്നുണ്ടെങ്കിൽ അവർ എവിടെയാന്ന് വെച്ചാൽ അവിടെ നിന്നോ. ഇതാണ് ഞങ്ങളുടെ ടീം. ഇനി ഞങ്ങളല്ല ഞങ്ങളെപ്പറ്റി സംസാരിക്കേണ്ടത്. ഞങ്ങൾ ഈ കാണിച്ചതും അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തതുമായ കാര്യങ്ങളെ നിങ്ങൾക്കാണ് കൂടുതൽ അറിയുന്നത്. നിങ്ങൾ ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇത് കണ്ടതിൻ്റെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ, എനിക്കറിയാം യക്ഷി സിനിമകൾ ഏറ്റവും കൂടുതൽ നമ്മളെ കാണിച്ച് പേടിപ്പിച്ചേക്കുന്ന സംവിധായകൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ റെഫറൻസ് എടുത്തിട്ടാണ് ഞങ്ങളിത് പല സീനുകൾ എഴുതിയിരിക്കുന്നത് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെയൊക്കെ വാക്കുകൾ കേൾക്കണം, അല്ലെങ്കിൽ അതൊരു ഞങ്ങൾക്കൊരു മുന്നോട്ട് പോകാനുള്ളൊരു ഒരു പാഠമാവും എന്ന് കരുതി തന്നെയാണ് ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവരെ വിളിക്കുന്ന
വിളിക്കാം, ഷുവർ. അപ്പം എന്തായാലും thank you so much for the entire team. ഇനി you can join the audience. Thank you.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.